സന്തോഷായില്ലേ?
ആ. Thank you.
Hi, ജസ്നയാണ്. ഇന്ന് എന്റെ കൂടെ നമ്മുടെ നിങ്ങൾക്കൊക്കെ പ്രിയപ്പെട്ട നമ്മുടെ ആദിത്യം കൂടി ഉണ്ട്. ഞങ്ങൾ രണ്ടാളും കൂടെ ഇന്ന് കോഴിക്കോട് വരെ പോവാണ് കേട്ടോ. ഇന്ന് ആദിത്യന് ഒരു സർപ്രൈസ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒരാളെ വിളിച്ചിട്ടുണ്ട്. കോഴിക്കോട് pentron എന്നാണ് വിളിച്ചിട്ടുള്ളത്. അപ്പൊ ആദിത്യന് നമ്മളെ വീഡിയോ കണ്ടിട്ട് ഒരു സർപ്രൈസ് ഗിഫ്റ്റ് കൊടുക്കണം എന്ന് പറഞ്ഞ്. ആദിത്യ ഓക്കെ അല്ലേ?
ആ. ആ.
എന്തായിരിക്കും നമുക്ക് സർപ്രൈസ്?
സർപ്രൈസ് എന്താവും ഈ അറിയില്ല സത്യം പറഞ്ഞ.
സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് അറിയില്ല എന്താണെന്നുള്ളത്. ഞങ്ങളോട് ഇങ്ങനെ എന്നോട് പറഞ്ഞു ആദ്യത്തിനും കൂട്ടിയിട്ടൊന്ന് വാന്ന് പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ ഇന്ന് കോഴിക്കോടേക്കാണ് പോകുന്നത്. അപ്പൊ അവിടെ എത്തിയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ഞങ്ങൾ വീഡിയോയിൽ വരാം. അപ്പൊ നമുക്ക് പോവല്ലേ?
ആ.
എന്നാ വാ. ഹലോ, അസ്സലാമു അലൈക്കും.
ഇസ്ലാം.
ഇതാണ് നമ്മൾ aadith.
ഇതാണ് ആദ്യത്തെ അല്ലേ?
ആ, അപ്പോ ഞാനിങ്ങനെ ഒരു സർപ്രൈസ് ഗിഫ്റ്റ് ഉണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പൊ ഇവിടെ എത്തിയിട്ടുള്ളത്.
അത് ശരി. എന്താന്ന് പറഞ്ഞിട്ടില്ല.
എന്താണെന്നൊന്നും എനിക്കും അറിയില്ല, ആദിത്തിനും അറിയില്ല. അറിയോ?
ലാപ്ടോപ്പ് ഇരിക്കും.
ലാപ്ടോപ്പ്.
എന്താ അറിയില്ല, അതൊക്കെ കണ്ടപ്പോലെ.
ആദ്യത്തെ എന്താ മോനെ എന്താ വെബ്സൈറ്റ് ഉണ്ടാക്കിയല്ലേ?
ആ, വെബ്സൈറ്റ് ഉണ്ടാക്കും.
രണ്ട് വെബ്സൈറ്റ്.
ആപ്പ് ഉണ്ടാക്കും, ഗെയിമൊക്കെ ഉണ്ടാക്കും.
ഗെയിമൊക്കെ ഉണ്ടാക്കുമല്ലേ? ഓ, 10 വയസ്സായിട്ടുള്ളൂ അല്ലേ?
ഉം. ഉം.
എന്തൊക്കെ ചെയ്തെന്നൊക്കെ പറഞ്ഞു കൊടുക്ക്.
ഓക്കെ.
ഓ, ഞാൻ ഇങ്ങനെ ആപ്പ്, എൻ്റെ പുതിയതായിട്ടൊരു ആപ്പ് ഉണ്ടാക്കി. പിന്നെ എൻ്റെ സ്വന്തമായിട്ടൊരു വെബ്സൈറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്, സി കോഡ് എന്ന് പറയണ. അതിൽ ഞാൻ മിന്നാന്നായിട്ട് ഒരു വീഡിയോ കോൾ സപ്പോർട്ട് ഉണ്ടാക്കിയാണ് ഓരോരുത്തർക്ക് ഇങ്ങനെ ആക്റ്റീവായിട്ട് ക്ലാസ് എടുക്കാൻ. AIനെ വെച്ചിട്ടുണ്ട്, ചാറ്റ് ബോട്ട്.
ഓ, അത് ശരി. ആ, ഇതൊക്കെ
ആ. ഉം.
വീട്ടിലേക്ക് വേണ്ടിട്ട് പുതിയൊരു, അത് ഞാൻ അറിഞ്ഞിട്ടില്ല കേട്ടോ സത്യം പറഞ്ഞാ.
ആ.
ആ, അപ്പൊ
അത് ശരി.
ആ.
പുതിയ ഒരു ഐറ്റംസ് ഉണ്ടാക്കി വെക്കാം. കാരണം അന്ന് നമ്മൾ വീഡിയോ ചെയ്തതിനേക്കാളും ഒരുപാട് അപ്ഡേഷൻസ് അവൻ സ്വയം ഇപ്പൊ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
അങ്ങനെ
ആ.
അപ്പൊ എന്താണ് ആ സർപ്രൈസ് ഗിഫ്റ്റ് എന്ന് നിങ്ങൾ തന്നെ പറഞ്ഞോളി.
ഞാൻ ഒരു ലാപ്ടോപ്പ് അവന് കൊടുക്കുന്നുണ്ട്, ഒരു ലെനോവന്റെ ലാപ്ടോപ്പ്
ഓ.
ആദ്യത്തിനല്ലേ ഒരു ഭയങ്കര സർപ്രൈസ് ആണ്.
ആദ്യത്തിന്.
Lenovo
Lenovo think pad ആണ്.
തിങ്ക് പാഡ്.
ആ, തിങ്ക് പാഡ് ഒരു നല്ല കോൺഫിഗറേഷൻ ഉണ്ടോ?
ഓ,
ഒരു i7 laptop. Okay, i7.
i7-ഓ? ഇന്റലിന്റെയോ?
ആ, ഇട്ടുണ്ട്.
ഓ, thank you. ഞാൻ ഇങ്ങനെ ആഗ്രഹിക്കുകയാണ് എനിക്കൊരു ലെനോവോന്റെ ലാപ്ടോപ്പ് തന്നെ കിട്ടണോന്ന്.
അത് കിട്ടും ചെയ്തു.
ആഗ്രഹിച്ചിരുന്നോ?
ആ.
അതായത് ഈ IT
എനിക്ക് teacher അന്ന് ലാപ്ടോപ്പ് തന്നപ്പോ ഫസ്റ്റ് ഞാൻ വിചാരിച്ചത് Lenovo ആവോ എന്നൊക്കെ.
അപ്പൊ ഇത് വിചാരിക്കാത്തൊരു സർപ്രൈസ് അല്ലേ?
ആ. ആ.
ഇത് വെച്ചിട്ടായിരിക്കും അടുത്ത പരീക്ഷണങ്ങളൊക്കെ അല്ലേ?
ആ.
ലാപ്ടോപ്പ് മാത്രമാണോ ഈ ഷോപ്പിലുള്ളത്?
ആ, നമ്മൾ ലാപ്ടോപ്പ്, ഡെസ്ക്ടോപ്പ്, മൊബൈൽ, ഐഫോൺ എല്ലാം ചെയ്യുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്.
എല്ലാം ചെയ്യുന്നുണ്ട് അല്ലേ? ഇത് കോഴിക്കോട് മാത്രമുള്ളൂ ഷോപ്പ് അതോ?
അല്ലല്ലല്ല, മലപ്പുറത്തുണ്ട്. പിന്നെ ഇപ്പോൾ കൊച്ചിയിൽ സ്റ്റാർട്ട് ചെയ്യാൻ പോണ്.
എന്തായാലും ഇതുപോലെയുള്ള കുട്ടികളെ ചേർത്ത് പിടിക്കാൻ കാണിക്കുന്ന വാജിക്കാനെ പോലെയുള്ള ആളുകളെ നമ്മൾ ശരിക്കും സപ്പോർട്ട് ചെയ്യുക.
ഉം.
കാരണം ഈ ഒരു കുട്ടിയുടെ ഈ ഒരു വീഡിയോ കണ്ടിട്ട് എന്താണ് അവൻ ആവശ്യം, അവനൊരു സർപ്രൈസ് ഗിഫ്റ്റ് കൊടുക്കില്ലേ എന്ന് ഇങ്ങോട്ട് വിളിച്ച് ചോദിച്ചപ്പോൾ ശരിക്കും പറയണേ ഞാൻ എക്സൈറ്റഡ് ആയി. കാരണം നമുക്കൊന്നും ഒരിക്കലും എത്തിപ്പിടിക്കാൻ പറ്റാത്ത സാധനമാണ്, കൊടുക്കാനും കഴിയില്ല. അപ്പൊ ഇതൊക്കെ കൊടുക്കാനുള്ള ഒരു മനസ്സ് കാണിച്ച ഒരുപാട് thanks. അപ്പൊ എന്തായാലും ഒരുപാട് ഉയരങ്ങളിൽ ഇനിയും എത്തട്ടെ, ഇതുപോലെ കൊടുക്കാൻ കഴിയട്ടെ.
Okay okay.
നമുക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇതുപോലെയുള്ള ഷോപ്പുകളിൽ നിങ്ങൾ പോയിട്ട് സാധനങ്ങളൊന്ന് പർച്ചേസ് ചെയ്യുക. ഒരുപാട് ഐറ്റംസ് ഉണ്ട്.
ലാപ്ടോപ്പ്, ഡെസ്ക്ടോപ്പ്, printer, projector, മാക്കിന്റെ എല്ലാ സാധനവും ഉണ്ട്.
അതിന് മൗസ് യൂസ് ചെയ്യാൻ പറ്റൂല, എല്ലാ ഐറ്റംസും.
iMac, MacBook, എല്ലാ സാധനവും.
ആ, എങ്ങനെ ഓൺലൈൻ ഡെലിവറി ആണോ അതോ ഇവിടെ ഓഫ്ലൈൻ മാത്രം
ആ, നമ്മൾ ഇന്ത്യയിൽ എല്ലായിടത്തും ഫ്രീ ആയിട്ട് ഡെലിവറി ചെയ്ത് കൊടുക്കും. ഫ്രീ ആയിട്ട്, ഫ്രീ ആയിട്ട്.
ആണല്ലേ? എന്താ ഇവിടുത്തെ ലാപ്പിന്റെ പ്രത്യേകത എന്താണ്?
ലാപ്ടോപ്പിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ, ഇപ്പം നിങ്ങൾ ഒരു 1 ലാക്ക് റുപ്പീസ് ഒക്കെ വരുന്ന ലാപ്ടോപ്പാണിത്.
ആ,
1 ലാക്ക് ഒക്കെ. ഇതൊക്കെ നമുക്കൊരു 30,000 ഒക്കെ റേഞ്ച് വരുള്ളൂ. കണ്ടാ ഫ്രഷ് മാതിരിയുള്ള ലാപ്ടോപ്പാണ്.
30,000-ന് ഈ ലാപ്ടോപ്പ് കൊടുക്കുമോ?
30, യെസ്, 30,000.
1 ലാക്ക് വില വരുന്ന ലാപ്ടോപ്പ് ഒക്കെ 30,000 റുപ്പീസിനാണ് ഇവർ pentron അല്ലേ, പെൻട്രോണിൽ കൊടുക്കുന്നത്.
യെസ്. ഇതിന്റെ കൂടെ നമ്മൾ ഒറിജിനൽ ചാർജർ, ബാഗ്, മൗസ്, ഇതിന് വേണ്ട എല്ലാ സാധനവും ആദ്യത്തിനും അതെല്ലാം കൊടുക്കുന്നുണ്ട്.
അപ്പൊ എന്തൊക്കെയുണ്ട് ആദ്യത്തെ ലാപ്ടോപ്പ് കണ്ടിട്ട് എന്താ അഭിപ്രായം പറ.
നല്ല അഭിപ്രായം.
ആ
അല്ല, ഇതിന്റെ റാം എത്രയാന്ന് അറിയാൻ പറ്റുമോ?
16 GB RAM ഉണ്ട്. 16 ആ, 16 GB RAM, 512 SSD ഒക്കെ ഉണ്ട്.
16-ഓ? ഓ, 512 SSD. ഓ, അപ്പൊ നല്ല സ്റ്റോറേജ് ആയിരിക്കും.
ഓ, അത്യാവശ്യം
സെൻസ് കീ കൂടെ ഉണ്ടല്ലോ, അല്ലെങ്കിൽ ആ
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഒറിജിനൽ വോയിസ് ഒക്കെ, ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഒക്കെ പ്രൊഫഷണലാണ്. ചെറിയ ലാപ്ടോപ്പാണ്. നമുക്ക് കുറച്ചുകൂടി നല്ല ലാപ്ടോപ്പ് കുറച്ച് കഴിഞ്ഞിട്ട്.
ആ
അല്ല, ഇതന്നെ വലിയ സംഭവമല്ലേ, നല്ല സന്തോഷമായി.
അല്ല, ഇതന്നെ. ആ.
അപ്പൊ എന്തായാലും ഈ വീഡിയോ ചെയ്തിട്ട് നമ്മൾ ആദ്യത്തിന് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു ഗിഫ്റ്റ് തന്നെ നമുക്ക് കൊടുക്കാനും പറ്റി.
ഉം.
വളരെ സന്തോഷം. ഞങ്ങളെ കൂടെ നിന്നതിന് പെൻട്രോണിലെ വാജിക്കാക്ക് സ്പെഷ്യൽ thanks
ഓ,
Okay.
പറയാണ് ഈ അവസരത്തിൽ. പിന്നെ ബാഗ് ആ
ബാഗ്.
Lenovo
ആ
ഓ, എടാ.
adapter,
ആ വാങ്ങിക്കോ.
ഉം.
വേണ്ട.
wireless mouse, cleaning kit.
oh, thank you.
Okay.
അപ്പൊ.
Bye.